അമ്മാളു ഇത്രമാത്രം വെറുക്കുവാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അച്ഛനും അമ്മയും അപ്പച്ചിയും ഒക്കെ പറഞ്ഞത് അക്ഷരം പ്രതി അനുസരിച്ചു. അതിനുവേണ്ടിയാണോ തന്നോടിങ്ങനെ അകൽച്ച കാണിക്കുന്നത്? വെളിയിലേക്ക് നോക്കിയിരുന്നപ്പോൾ മിഴികൾ രണ്ട് നിറഞ്ഞു തുളുമ്പി. കാഴ്ചയ്ക്ക് അത് മൂടുപടം തീർത്തു. ഷോളിൻ്റെ തുമ്പുകൊണ്ട് മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് അങ്ങനെ തന്നെയിരുന്നു. തൻ്റെ ഫോൺ ശബ്ദിച്ചതും വിഷ്ണു അതെടുത്തു നോക്കി. ബ്ലൂടൂത്ത് കണക്ട് ചെയ്തുകൊണ്ട് അവൻ കാർ ഓഡിയോ ഓണാക്കിയിരുന്നു. ഹലോ, ആ മോനെ, ഞാൻ അമ്മാമ്മയാണേ. മറുതലയ്ക്കൽ നിന്നും അച്ഛൻ്റെ ശബ്ദം കേട്ടതും അമ്മാളു ഞെട്ടിത്തിരിഞ്ഞ് വിഷ്ണുവിനെ നോക്കി. തിരിച്ചവനും. അപ്പോഴും അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ഹലോ മോനെ, കേൾക്കുന്നുണ്ടോ? ഞാൻ ഡ്രൈവ് ചെയ്യുക, അമ്മാളുവിൻ്റെ കൊടുക്കാം പറഞ്ഞുകൊണ്ട് അവൻ അമ്മാളുവിനോട് സംസാരിക്കാൻ ആംഗ്യം കാണിച്ചു. ഹലോ അച്ഛാ. ആ മോളെ മാളൂട്ട. അച്ഛൻ്റെ വിളിയൊച്ച കേട്ടതും അവളുടെ മിഴികളിൽ നിന്നും ധാരധാരയായി മിഴിനീർ ഒഴുകി. മോളെ, എൻ്റെ കുട്ടിക്ക് സുഖമല്ലേ? ഉവ്വ്, കോളേജിൽ പോയിട്ട് തിരികെ പോരുവാ അച്ഛേ. ഇന്നിങ്ങടെ ഇറങ്ങുന്നുണ്ടോ മോളെ? അച്ഛൻ്റെ ചോദ്യം കേട്ടതും അമ്മാളു വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഗൗരവമാണ്, അതൊന്നുകൂടി കൂടിയ പോലുണ്ട്. വ്യക്തമാണ് പോകാൻ താല്പര്യമില്ലെന്നുള്ളത്. അച്ഛേ, മറ്റൊരു ദിവസം ഇറങ്ങാം. ഇന്നിപ്പോൾ വീട്ടിലെത്തുമ്പോൾ തന്നെ ആറു മണി കഴിയും. പിന്നെ അവിടുന്ന് ഇനി റെഡിയായി ഇല്ലത്തേക്ക് പോന്നാൽ. എന്നാൽ പിന്നെ വേറൊരു ദിവസം വരൂ കുട്ടി. അമ്മ എവിടെ? ദാ അടുത്തുണ്ട്, കൊടുക്കാം. ഫോൺ കൈമാറുന്നത് അവൾ അറിഞ്ഞു. അമ്മേ. മോളെ മാളൂട്ടി, പുതിയ കോളേജൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, യാത്രയുടെ ബുദ്ധിമുട്ട് മാത്രം. ആ, കുറച്ച് ദിവസം കഴിഞ്ഞാൽ എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ആയിക്കോളും. വിശക്കുന്നുണ്ടാവും അല്ലേ മാളൂട്ടിയെ? എല്ലാ ദിവസവും ഓടിപ്പാഞ്ഞ് കൃത്യം നാലര മണിക്ക് വന്ന് ചായയും പലഹാരവും കഴിക്കുന്ന ആളല്ലേ? അമ്മ പറയുന്നത് കേട്ടതും അവളൊന്ന് ചിരിച്ചു. മോളെ, വിഷ്ണൂട്ടനോട് പറ വല്ല പഴംപൊരിയോ വടയോ വാങ്ങിത്തരാൻ. ആ പിന്നെ സന്ധ്യയായി കഴിഞ്ഞാൽ മുറ്റത്തൂടെയൊക്കെ അധികം ഇറങ്ങി നടക്കല്ലേ. ആറുമാസം അത് വളരെ സൂക്ഷിക്കണം മോളെ. അങ്ങനെയാ പണിക്കര് പറഞ്ഞേ. വിഷം തീണ്ടാനൊക്കെ ജാതകദോഷം കാണുന്നുണ്ടത്രേ. ആ ഞാൻ സൂക്ഷിച്ച് നടന്നോളാം അമ്മേ. എന്നാ ശരി മോളെ, വെക്കട്ടെ, ഞാൻ പിന്നെ വിളിക്കാം. അവർ പറഞ്ഞു കഴിഞ്ഞതും വിഷ്ണു ഫോൺ കട്ട് ചെയ്തു. എന്നെ എൻ്റെ ഇല്ലത്തേക്ക് കൊണ്ട് വിട്ടേരെ, ഞാൻ അവിടെ നിന്നോളാം. എനിക്കതാ ഇഷ്ടം, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം നിൽക്കുന്നത്. അമ്മാളു കിടന്ന് പദം പെറുക്കിയെങ്കിലും വിഷ്ണു അതൊന്നും മൈൻഡ് ചെയ്യാതിരുന്നു. വിഷ്ണുവേട്ടാ കേൾക്കുന്നുണ്ടോ? കുറച്ചു കഴിഞ്ഞതും അവൾ അവനെ നോക്കി കയർത്തു. മിണ്ടാതിരിക്കടി, നേരം കുറയായി അവൾ കലവില ചിലപ്പ് തുടങ്ങിയിട്ട്. അവൻ ശബ്ദമുയർത്തി. എന്നെ എൻ്റെ ഇല്ലത്ത് കൊണ്ട് വിട്, എനിക്ക് നിങ്ങളുടെ വീട്ടിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ടറിഞ്ഞ് നീ ജീവിച്ചാൽ മതി. ഇല്ലത്തേക്കെന്നല്ല ഒരിടത്തേക്കും നിന്നെ ഞാൻ കൊണ്ടുപോകില്ല.
എൻ്റെ ഭഗവാനെ, ആ പണിക്കര് പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു പാമ്പ് കൊത്തി എന്നെ അങ്ങ് എടുക്കണേ. പെട്ടെന്ന് തന്നെ വിഷ്ണു റോഡിൻ്റെ ഓരം ചേർത്ത് വണ്ടി നിർത്തി. ഇറങ്ങടി, ഇറങ്ങാൻ. അവൻ്റെ അലർച്ചയിൽ അമ്മാളു നടുങ്ങി. നിന്റെ ഇല്ലത്തേക്ക് പൊയ്ക്കോളൂ, ആരും നിന്നെ തടയില്ല. ഉം, വേഗമാവട്ടെ. വിഷ്ണു ശബ്ദമുയർത്തിയതും അമ്മാളു കൈകൾ രണ്ടും മുഖത്തേക്ക് പൊത്തി മുന്നോട്ടാഞ്ഞിരുന്ന് കരഞ്ഞു. പറഞ്ഞത് മനസ്സിലായില്ലേ നിനക്ക്? ഇറങ്ങിപ്പോയിക്കോളാൻ. അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് വിഷ്ണു ശക്തമായി ഉലച്ചു. എന്നിട്ട് വണ്ടി വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ബസ് സ്റ്റാൻഡിൻ്റെ അരികിലായി കൊണ്ടുചെന്ന് നിർത്തി. ദേ, ആ കാണുന്ന സ്റ്റാൻഡിൽ നിനക്കുള്ള ബസ്സുണ്ട്, വേഗം ഇറങ്ങിപ്പോകാൻ നോക്കടി. വിഷ്ണു വീണ്ടും പറഞ്ഞതും അമ്മാളു അവനെ നോക്കി മുഖം തിരിച്ചു. എനിക്കെവിടേക്കും പോകണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാണ്. പിന്നെ നീ എന്തിനാടി ഇവിടെ കിടന്ന് ബഹളം കൂട്ടുന്നത്? അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം നിൽക്കാൻ ആഗ്രഹം തോന്നി, അത്ര തന്നെ. ഇനി ഇങ്ങനൊന്നും പറയില്ല വിഷ്ണുവേട്ട. പാവം അമ്മാളു സങ്കടത്തോടെ അവനെ നോക്കി പറഞ്ഞു. പിന്നീട് വിഷ്ണു വണ്ടി മുന്നോട്ടെടുത്തു. വീടെത്തും വരേക്കും ഒരക്ഷരം പോലും മിണ്ടിയതുമില്ല. വണ്ടി കൊണ്ടുവന്ന് നിർത്തിയതും അമ്മാളു പെട്ടെന്ന് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങാൻ ഭാവിച്ചു. കുളി കഴിഞ്ഞു മതി നിന്റെ കഴിപ്പൊക്കെ. സീറ്റ് ബെൽറ്റ് ഊരി മാറ്റിക്കൊണ്ട് വിഷ്ണു പറഞ്ഞു. എനിക്കിപ്പോൾ സൗകര്യമില്ല, നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്ക്. അല്ല പിന്നെ. അവനെ നോക്കി ദേഷ്യപ്പെട്ടുകൊണ്ട് അമ്മാളു കുട്ടികളുടെ ഇടയിലേക്ക് ഓടിച്ചെന്നു. എല്ലാവരും വരാന്തയിൽ ഹാജരായിരുന്നു. മാളൂട്ടി, എങ്ങനുണ്ടായിരുന്നു കോളേജിൽ ചെന്നിട്ട്? ആരുവാണ് തൻ്റെ തോളിലിരുന്ന ബാഗെടുത്ത് ആരുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. വിഷ്ണുവേട്ടൻ പഠിപ്പിക്കുന്നത് മാത്സ് ആണെന്ന് നിന്നോട് ആരാടി പറഞ്ഞത്? കട്ടക്കലിപ്പിൽ അമ്മാളു ചോദിച്ചു. ചെറിയച്ഛൻ പറഞ്ഞു. എന്താടാ? ഓ, ഒരു ചെറിയച്ഛൻ. എടി, അങ്ങേര് കെമിസ്ട്രിയാ പഠിപ്പിക്കാൻ വന്നേക്കുന്നേ, അതും എൻ്റെ ക്ലാസ് ടീച്ചർ. ഈശ്വരാ. ഉം, ഈശ്വരൻ തന്നെ, വേറൊരിടത്തും ഇല്ലെങ്കിൽ കൊള്ളാം. അപ്പോഴേക്കും വിഷ്ണു കയറി വന്നിട്ട് പോക്കറ്റിൽ നിന്നും ഓരോരുത്തർക്കായി ഡയറി മിൽക്ക് എടുത്തു കൊടുത്തു. ഇതാ ചേച്ചി, ഇതെടുത്തോളൂ, ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിച്ചോളാം. മിച്ചു അവളുടെ കയ്യിലിരുന്നത് അമ്മാളുവിൻ്റെ നേർക്ക് നീട്ടി. എനിക്ക് വിഷ്ണുവേട്ടൻ നേരത്തെ മേടിച്ച് തന്നതാ, ഇത് നിങ്ങൾ തന്നെ കഴിച്ചോളൂ കേട്ടോ. മിച്ചുവിൻ്റെ കവിളിൽ ഒന്ന് തലോടിയ ശേഷം ഋഷിക്കുട്ടൻ്റെ വയറ്റിൽ ചെറുതായി ഒരു ഇടിയൊക്കെ വെച്ച് കൊടുത്തുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. അപ്പയും മീരടുത്തിയും അടുക്കളയിലായിരുന്നു. അമ്മാളുവിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് അവർ സ്വീകരണമുറിയിലേക്ക് വന്നു. അപ്പേ വല്ലാതെ വിശക്കുന്നു, കണ്ണുപോലും കാണാൻ വയ്യ. വയറ് തിരുമ്മിക്കൊണ്ട് പറയുന്നവളെ കണ്ടതും പ്രഭ ചിരിച്ചുപോയി. പോയി വേഷമൊക്കെ മാറ്റി വാ, അപ്പ ചായ എടുത്തു വെക്കാം.
അവർ പറഞ്ഞതും അമ്മാളു സ്റ്റെപ്സ് ഓടിക്കയറി മുകളിലേക്ക് പോയി. ഡ്രസ്സിംഗ് റൂമിൽ ചെന്നപ്പോൾ വിഷ്ണു ഇട്ടിരുന്ന ഷർട്ട് ഊരി മാറ്റുകയാണ്. ഒരു ടോപ്പും വലിച്ചെടുത്തുകൊണ്ട് ഇറങ്ങാൻ ഭാവിച്ചവളെ വിഷ്ണു പിന്നിൽ നിന്നും പിടിച്ചു വലിച്ചു. എങ്ങോട്ടാ ഇത്ര വേഗത്തിൽ? പോയി കുളിച്ചിട്ട് പോടി. മര്യാദയ്ക്കെന്നെ വിട്ടോണം, വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യ. അവൻ്റെ കൈത്തണ്ടയിൽ അമർത്തി ഒന്ന് നുള്ളിക്കൊണ്ട് അവൾ പറഞ്ഞു. എന്തൊരു വിയർപ്പ് നാറ്റമാണ്, വൃത്തികെട്ട ജന്മം. പോയി കുളിക്കടി മര്യാദയ്ക്ക്. എൻ്റെ മണം അടിച്ച് എന്നെ കെട്ടിപ്പിടിച്ചൊന്നും അല്ലല്ലോ വിഷ്ണുവേട്ടൻ കിടക്കുന്നത്. അതുകൊണ്ടേ ഇപ്പൊ തൽക്കാലം കുളിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിന്നെ കുളിപ്പിക്കുന്നത് കാണണോ? അവൻ അത് ചോദിച്ചതും പെണ്ണിൻ്റെ ശരീരത്തിൽ ഒരു വിറയൽ അനുഭവപ്പെട്ടു. പിന്നെ ഒന്ന് പോയേ മിണ്ടാതെ, മര്യാദയ്ക്ക് എന്നെ വിട്ടേ വിഷ്ണുവേട്ടാ. ഞാൻ പറയുന്നത് നിനക്കനുസരിക്കാൻ പറ്റുമെങ്കിൽ വിട്ടേക്കാം. ഇപ്പൊ പറ്റില്ല, നിങ്ങൾ എന്നാ ചെയ്യും? കാണണോ? ആ കാണണം. അവൾ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ വിഷ്ണു അമ്മാളുവിനെ എടുത്ത് തൻ്റെ തോളത്തേക്കിട്ടു. എന്നിട്ട് നേരെ അവളുമായി വാഷ്റൂമിലേക്ക് പോയി. വിഷ്ണുവേട്ടാ, ഞാൻ ഒച്ച വെക്കും കേട്ടോ, താഴെ നിർത്തുന്നുണ്ടോ മര്യാദയ്ക്ക്? പറയുന്നതനുസരിക്കാൻ ബുദ്ധിമുട്ടല്ലേ നിനക്ക്? ഇപ്പോൾ ഇതേ പറ്റൂ. വാഷ്റൂമിൻ്റെ വാതിൽക്കൽ കൊണ്ടുവന്ന് അമ്മാളുവിനെ നിർത്തിയ ശേഷം അവൻ തന്നെയാണ് ഡോറിൻ്റെ ലോക്ക് മാറ്റി അകത്തേക്ക് കയറ്റിയത്. ഷവർ ഓൺ ചെയ്ത ശേഷം അവളെ അതിൻ്റെ അടിയിൽ നിർത്തിയിട്ട് അവൻ വെളിയിലേക്കിറങ്ങി. കുളിച്ചിട്ടിറങ്ങി വന്നോളാം, എന്നിട്ട് മതി നിന്റെ കഴിക്കലും കുടിക്കലുമൊക്കെ. അവളെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞ ശേഷം വിഷ്ണു ഡ്രസ്സിംഗ് റൂമിലേക്ക് വീണ്ടും പോയി. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും അമ്മാളു വാഷ്റൂമിൽ നിന്നിറങ്ങി വന്നില്ല. വിഷ്ണു ചെന്ന് ഡോറിൽ തട്ടി. അകത്തുനിന്നും യാതൊരു അനക്കവും ഉണ്ടായില്ല. ഡി അമ്മാളു, വാതി തുറന്നേ. അവൻ ശബ്ദമുയർത്തി. വെറുതെ അവൻ ഡോറൊന്ന് തള്ളി നോക്കിയപ്പോൾ കണ്ടു നനഞ്ഞു കുതിർന്ന് നിലത്തിരിക്കുന്നവളെ. അമ്മാളു. കാൽമുട്ടിൽ മുഖം പൂഴ്ത്തിയിരിക്കുന്നവളെ അവൻ വിളിച്ചു. എന്നിട്ട് അകത്തേക്ക് കയറി അമ്മാളുവിനെ പിടിച്ചു പൊക്കി എഴുന്നേൽപ്പിച്ചു. മുഖമുയർത്തിയപ്പോൾ കണ്ടു ഇരു മിഴികളും നിറഞ്ഞൊഴുകുന്നത്. ഞാൻ കുളിപ്പിക്കാം, അപ്പൊ പ്രശ്നം തീർന്നല്ലോ പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ടോപ്പ് പിടിച്ച് മേൽപോട്ട് ഉയർത്താൻ തുടങ്ങിയതും അമ്മാളു അവനെ തള്ളി മാറ്റി ഇറക്കി വിട്ടു. എന്നിട്ട് വാഷ്റൂം ലോക്ക് ചെയ്ത ശേഷം പെട്ടെന്ന് കുളിച്ചു. കണ്ണുനീർ ധാരധാരയായി ഒഴുകുകയാണ്. സങ്കടം വന്നിട്ട് വയ്യ, നെഞ്ചൊക്കെ പൊട്ടിപ്പോകും പോലെ. അമ്മാളു ഇറങ്ങി വന്നപ്പോൾ വിഷ്ണു ബെഡ്റൂമിൽ ഇരിപ്പുണ്ട്. അവളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് ഒരു നുള്ളു സിന്ദൂരമെടുത്ത് നെറുകയിൽ തൊട്ടു. മൂക്കിൻ തുമ്പിൽ വീണ രേണുക്കൾ അവൾ ടവൽ ഉപയോഗിച്ച് തുടച്ചു മാറ്റി. തന്നെ ഉറ്റുനോക്കിയിരിക്കുന്ന വിഷ്ണുവിനെ കണ്ടതും അവൾക്ക് വിറഞ്ഞു കയറി. നിങ്ങളെ ആ മൂന്ന് കുട്ടികൾക്കും ഡയറി മിൽക്ക് സിൽക്ക് വാങ്ങിക്കൊടുത്തു. എന്നിട്ട് എനിക്ക് തന്ന ഒരെണ്ണം. അവരുടെയൊക്കെ പ്രായമുള്ള എനിക്കും ഇതൊക്കെ കഴിക്കാൻ പറ്റുന്ന പ്രായം തന്നെയാണ്.
എൻ്റെ അമ്മ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് നിങ്ങളിരുന്നു. എന്നിട്ട് പോലും നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിത്തരാൻ തോന്നിയോ? ദുഷ്ടനാ നിങ്ങൾ. അല്ലേലും എനിക്കറിയാം എന്നോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. എന്നോട് മാത്രമല്ലേ ഉള്ളൂ. എന്നിട്ട് കൊണ്ടുവന്ന വഴി കുട്ടികൾക്ക് നീട്ടി. അത് പറയുകയും അവളെ ക്ഷോഭം കൊണ്ട് വിറച്ചു. ഒപ്പം കണ്ണ് നിറഞ്ഞൊഴുകി. ഒന്നുമില്ലെങ്കിലുവേ നിങ്ങൾ നാട്ടുകാരുടെയും വീട്ടുകാരുടെയൊക്കെ മുന്നിൽ വെച്ചേ ഈ താലിയെടുത്തുയർത്തിയപ്പോൾ കഴുത്ത് കുനിച്ച് തന്നതല്ലേ? ആ പരിഗണനയെങ്കിലും കാണിച്ചോ വിഷ്ണുവേട്ടാ? വേണ്ടെങ്കിലേ ഏതെങ്കിലും പൊട്ടക്കണ്ടി കൊണ്ടുപോയി തള്ളിക്കള. അപ്പോൾ നിങ്ങൾക്ക് സമാധാനമാകുമല്ലോ. ദേഷ്യം കൊണ്ട് വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞ ശേഷം അമ്മാളു അവൻ്റെ അരികിൽ നിന്നും താഴേക്ക് പോകാൻ തുടങ്ങി. പെട്ടെന്ന് അവൻ അവളെ പിടിച്ചു വലിച്ചതും പെണ്ണ് വീഴാൻ തുടങ്ങി. ആ നേരം അവൻ അവളുടെ വയറിന്മേൽ കൂടി തൻ്റെ കൈ ചുറ്റി വരിഞ്ഞു. അടുത്തിരുന്ന അവൻ്റെ ബാഗ് എടുത്തു. അതിൽ നിന്ന് ഒരു ഡയറി മിൽക്ക് എടുത്തു. ഇതാ. അവനത് അമ്മാളുവിൻ്റെ നേർക്ക് നീട്ടി. പെട്ടെന്ന് തന്നെ അമ്മാളു വിഷ്ണുവിൻ്റെ ബാഗ് തുറന്നു നോക്കി. എന്താടി, ഇതെനിക്ക് തന്നെ വാങ്ങിയതാണോ? നിന്നെ ഇപ്പോൾ ബോധിപ്പിക്കാനൊന്നും എനിക്ക് സൗകര്യമില്ല. വേണമെങ്കിൽ കഴിച്ചിട്ട് പോയിക്കോ. തിരിഞ്ഞു നിന്ന് അമ്മാളു അവനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചു. എന്നിട്ട് ചോക്ലേറ്റിൻ്റെ കവർ പൊട്ടിച്ച ശേഷം ഒരു പീസ് ഒടിച്ചെടുത്തു. വിഷ്ണുവിൻ്റെ നേർക്ക് നീട്ടി. ഇതാ. എനിക്കെങ്ങും വേണ്ട, നിനക്ക് വേണേ കഴിച്ചിട്ട് പോകാൻ നോക്ക്. വിഷ്ണുവേട്ടൻ ഇതൊന്ന് കഴിച്ചേ, നല്ല ടേസ്റ്റല്ലേ, അലിഞ്ഞില്ലാതാകും, അത്രയ്ക്ക് ഫീലാന്നേ. മാറിപ്പോയേ നീയ, കുട്ടികളൊക്കെ ഇപ്പോൾ പഠിക്കാൻ കയറി വരും. നീയും ചെന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വാ. അവൻ്റെ അരികിൽ നിന്നും പോകാൻ ഭാവിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിയ ശേഷം അമ്മാളു തിരിഞ്ഞു വന്നിട്ട് ഒടിച്ചു വെച്ചിരുന്ന ചോക്ലേറ്റ് പീസ് അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. എന്നിട്ട് വാതിലും കടന്ന് വെളിയിലേക്ക് ഓടിപ്പോയി. ഓഹ്, ഇവളെ കൊണ്ട് തോറ്റല്ലോ. പിറുപിറുത്തുകൊണ്ട് അവൻ പിന്നാലെ ഇറങ്ങി വന്നപ്പോഴുണ്ട് കയ്യിലിരുന്ന ചോക്ലേറ്റ് ഒടിച്ച് അമ്മയുടെയും മീരേടത്തിയുടെയുമൊക്കെ വായിൽ വെച്ചു കൊടുക്കുന്നുണ്ട്. ആരു? വിഷ്ണു വിളിച്ചപ്പോൾ ആരുവും മിച്ചുവും ഓടി വന്നു. മുകളിലേക്ക് പൊയ്ക്കോ, ഞാൻ ചായ കുടിച്ച ശേഷം വന്നേക്കാം. ഓക്കെ ചെറിയച്ചാ. കുട്ടികൾ പെട്ടെന്ന് തന്നെ സ്റ്റെപ്സ് കയറിപ്പോയി. അമ്മാളു പെട്ടെന്ന് ചായ കുടിക്ക്, എന്നിട്ട് പഠിക്കാനായിട്ട് വാ. കോളേജ് കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മാളുവിനെ നോക്കി വിഷ്ണു പറഞ്ഞു. ഉം. പെട്ടെന്ന് തന്നെ അവൾ പറച്ചിൽ മതിയാക്കി. എന്നിട്ട് ചായ കുടിച്ചു തീർത്തു. വിഷ്ണുവിൻ്റെ പിന്നാലെ അവൾ കയറിപ്പോയത് ലൈബ്രറി റൂമിലേക്കായിരുന്നു. അവളുടെ പ്ലേസ് അതാണത്രേ. ഒറ്റയ്ക്കിരിക്കാൻ എനിക്ക് മടിയായേട്ടാ, ഞാൻ അവരുടെ ഒപ്പം ഇരുന്നോട്ടെ. വേണ്ട, ഇവിടെ ഇരുന്നോണം, വെറുതെ ആ കുട്ടികളുടെ ഭാവി തുലയ്ക്കണ്ട. പറഞ്ഞതും അമ്മാളു വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കി കോക്രി കാണിച്ചു. ഞാൻ ഇന്ന് പഠിപ്പിച്ച പോർഷൻസ് ഏതെങ്കിലും മനസ്സിലാവാതെ ഉണ്ടോ നിനക്ക്? അതിന് അതൊന്നും എനിക്ക് മനസ്സിലായില്ല. അതെന്താ നീ ക്ലാസ്സിലില്ലായിരുന്നോ? ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കൊട്ടും ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റാണത്.
അവൾ പറഞ്ഞു. എന്ന് കരുതി ആ സബ്ജക്റ്റ് എഴുതാതെ നീ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുമോ? ഇല്ലല്ലോ. എന്നാൽ പിന്നെ ടെക്സ്റ്റ് എടുത്ത് വായിച്ചു പഠിക്ക്. സംശയമുള്ളതൊക്കെ ഞാൻ ക്ലിയർ ചെയ്ത് തന്നോളാം. പറഞ്ഞുകൊണ്ട് അവൻ കുട്ടികളുടെ അടുത്തേക്ക് പോയി. തുടരും. ഇനി മറ്റന്നാൾ വരാം കേട്ടോ. ഭയങ്കര പനി, ചുമ, ഒരു രക്ഷയില്ല. ഈ ഒരു ചെറിയ ഓഡിയോ തന്നെ ഒന്ന് റെക്കോർഡ് ചെയ്യാൻ ഒരുപാട് സമയമെടുത്തു. ചുമച്ചിട്ടൊരു രക്ഷയില്ല കേട്ടോ.